പ്രസക്തി ആ നാട്ടുകാർക്ക് മനസ്സിലായി. അതായത് ആമോദം പരിപാടിയിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഒരു വേദി കൊടുക്കുന്ന ഒരു പരിപാടി ആമോദം പരിപാടി അവർക്കത് കൊണ്ടുപോകാൻ, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. അങ്ങനെ ആ പരിപാടിക്ക് ശേഷം ഇപ്പം ഇപ്പോൾ ഇപ്പോൾ തന്നെ പറയുകയാണെങ്കിൽ അവരുടെ ഈ പുതിയ പുസ്തകത്തിന്റെ പേര് തന്നെ ഇഞ്ചി എന്നുള്ള പേരാണ്. വളരെ എല്ലാ ശരീരത്തിനും എല്ലാ മനുഷ്യർക്കും വളരെ അത്യാവശ്യമുള്ള എല്ലാ ഘടകങ്ങളും പങ്ക് വരുന്ന ഒരു പിന്നെ ഏറ്റവും പുസ്തകവും അതേ രീതിയിലുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം കുമാരി സംഘടിപ്പിക്കുന്നതിനും ഇതുപോലെ ആളെ വിളിച്ചു കൂട്ടുന്നതിനും ഒരു സമൂഹത്തെ നമ്മുടെ ഈ പരിപാടിക്ക് വിളിച്ച് കൊണ്ടുവരാൻ അവരുടെ കഴിവ് കുമാരിക്ക് ഇവരുടെ ഒരു ഒരു അതുലാണെങ്കിൽ ഇപ്പോൾ കരാട്ടയിൽ മികച്ച ഒരു കരാട്ടെ കളിക്കാരനാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ബെൽറ്റ് നേടിയിട്ടുണ്ട്. ആ വിഷയത്തിലാണെങ്കിലും ഈ അതുൽ ഇവരുടെ കുടുംബം. അതുപോലെ കുമാരി ആണെങ്കിലും അതുപോലെ തന്നെ അതുൽ ഹസ്ബൻഡ് അജിത് ആണെങ്കിലും എല്ലാ മേഖലകളിലും വക്കീലെന്ന നിലയിൽ അവര് വളരെ മികച്ചു നിൽക്കുന്നു. അതുപോലെ തന്നെ അവര് വളരെയധികം മുൻപോട്ട് പോകണം. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉണ്ടാകുന്നത് നല്ലതാണ്. വാസ്തവത്തിൽ ഒരേ ഒരു എഴുത്തുകാരി എനിക്ക് തോന്നുന്നത് പാലാ ബാർ അസോസിയേഷൻ ഉള്ളത് ഇതുപോലെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് വളരെ അർത്ഥവത്തായ പുസ്തകങ്ങൾ ഓരോ പ്രാവശ്യവും പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന വേറൊരു വ്യക്തിയും പാലാ ബാർ അസോസിയേഷൻ ഇല്ല. ഇനിയും ഇതുപോലെ കൂടുതൽ.
മോഹനൻ തിരുമേനിയെ അതിന് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
കരയും ഹൃദന്തത്തിനുന്മേഷമേകും കവിശ്രേഷ്ഠരെല്ലാം രസിക്കുന്ന ഗീതം. കുമാരിക്കു ഹൃദ്യേ നിറയെ സ്തുതികൾ കുമാർഗങ്ങളില്ലാത്ത കാവ്യപ്രകാശം. കരയും ഹൃദന്തത്തിനുന്മേഷമേകും കവിശ്രേഷ്ഠരെല്ലാം രസിക്കുന്ന ഗീതം. ലഭിച്ചോരു ലാവണ്യ സൗന്ദര്യപൂരം ലതാവല്ലിയിൽ പൂത്ത മന്ദാര പുഷ്പം. ലസിക്കുന്നു ഹൃത്തിൽ ലയിക്കുന്ന താളം ലഹരിക്കു ചേരുന്ന സംഗീത ശില്പം. ലഭിച്ചോരു ലാവണ്യ സൗന്ദര്യപൂരം ലതാവല്ലിയിൽ പൂത്ത മന്ദാര പുഷ്പം. ലസിക്കുന്നു ഹൃത്തിൽ ലയിക്കുന്നു താളം ലഹരിക്കു ചേരുന്ന സംഗീത ശില്പം. മനോജ്ഞം മഹത്തുക്കളുണ്ടാകുമേറ്റം മരന്തം പൊഴിക്കുന്ന തേനറകളെല്ലാം മനുഷ്യർക്കുപകാരം ചെയ്യും കവിതയായി മനസ്സിൽ വിടർത്തട്ടെ മുല്ലപ്പു പോലെ.
മനോജ്ഞം മഹത്തുക്കളുണ്ടാകുമേറ്റം മരന്തം പൊഴിക്കുന്ന തേനറകളെല്ലാം മനുഷ്യർക്കുപകാരം ചെയ്യും കവിതയായി മനസ്സിൽ വിടർത്തട്ടെ മുല്ലപ്പു പോലെ. ലയം താൻ സ്വരം താൻ ഇണങ്ങിക്കളിക്കും ലളിതത്വമെല്ലാ വരികൾക്കുമുണ്ടേ. രസിപ്പൂ കവനങ്ങൾ താളക്കൊഴുപ്പിൽ ലതാമഞ്ജരിയാം കവിതയ്ക്കൊരീണം. ലയം താൻ സ്വരം താൻ ഇണങ്ങിക്കളിക്കും ലളിതത്വമെല്ലാ വരികൾക്കുമുണ്ടേ. രസിപ്പൂ കവനങ്ങൾ താളക്കൊഴുപ്പിൽ ലതാമഞ്ജരിയാം കവിതയ്ക്കൊരീണം. കുറഞ്ഞോരു നാൾ കൊണ്ടു കണ്ടോരു ചിത്തം കരുത്തുറ്റവാദ പ്രതിവാദം കോടതിയിൽ കാവ്യം ചമയ്ക്കുമ്പോഴും സത്യവാദിയായി കനിവില്ല നിയമങ്ങൾ നിർവചിക്കുമ്പോഴും. കുറഞ്ഞോരു നാൾ കൊണ്ടു കണ്ടോരു ചിത്തം കരുത്തുറ്റവാദ പ്രതിവാദം കോടതിയിൽ കാവ്യം ചമയ്ക്കുമ്പോഴും സത്യവാദിയായി കനിവില്ല നിയമങ്ങൾ നിർവചിക്കുമ്പോഴും. കവിതയ്ക്കു നേർവിപരീതം കലാപങ്ങൾ കവികൾ കലാപത്തിനൊരു നാളുമില്ലില്ല. കനിയട്ടെ കാവ്യത്തിൻ ദേവതകുമാരിയെ, കനിയട്ടെ നീതിതൻ ദേവതകുമാരിയെ. കവിതയ്ക്കു നേർവിപരീതം കലാപങ്ങൾ കവികൾ കലാപത്തിനൊരു നാളുമില്ലില്ല. കനിയട്ടെ കാവ്യത്തിൻ ദേവതകുമാരിയെ, കനിയട്ടെ നീതിതൻ ദേവതകുമാരിയെ. നമസ്കാരം.
കവി മോഹനൻ നമ്പൂതിരിക്ക് സ്നേഹസംഗമത്തിന്റെ നന്ദി രേഖപ്പെടുത്തി.
കുമാരി അജിത്തിന്റെ പുസ്തക പ്രകാശന ചടങ്ങിലെ അധ്യക്ഷത ഇവിടെ ആശംസകൾ അർപ്പിക്കുന്നതിനായി എത്തിയിട്ടുള്ള ഏറ്റവും ബഹുമാന്യരായ പ്രഗത്ഭ വ്യക്തികൾ, കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ ഇപ്പോഴത്തെ മെമ്പർ, കുഴൂർ നമ്മുടെ കോൺഗ്രസിന്റെ കടുത്തുരുത്തി ബ്ലോക്ക് പ്രസിഡന്റൊക്കെ ആയിരുന്ന ശ്രീ ബേബി തൊണ്ടാക്കുഴി, അതുപോലെ തന്നെ.
ഈ യോഗത്തിൻ്റെ കാരണക്കാർ.